അതാണ്.
ജാഫർക്ക ഇത് പറയുമ്പോഴേ ഇപ്പൊ സാർ പറഞ്ഞു, കുറേ പടത്തിൽ ഒന്നിച്ച് അഭിനയിക്കുന്നു, ആ, ഒന്നിച്ച് പ്രൊമോഷൻ ചെയ്യേണ്ടി വരുന്നു, അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആ, ജാഫർക്ക വേറൊരു പടത്തിൽ നിന്നും ആ, അതിന്റെ പ്രൊമോഷന് വരാതെ വേറൊരു ഫംഗ്ഷന് ചെന്നതായിട്ട് അറിഞ്ഞു. അപ്പോൾ അവിടെ ആ ഇഷ്യൂ സംസാരിക്കുകയും അതൊരു വിവാദമായി മാറുകയും ചെയ്തായിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെ ഈ തിരക്കിട്ട ഈ ആ, ഒരു ലൊക്കേഷൻ ലൊക്കേഷനിലേക്കും അത് പ്രൊമോഷൻ പ്രൊമോഷനിലേക്കും അങ്ങനെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ വിവാദങ്ങളിൽ ചെന്ന് ചാടാനുള്ള ചാൻസ് കൂടുതലല്ലേ?
എനിക്കാ ഏത് വിവാദം?
ആ.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിവാഹം കഴിഞ്ഞു പോയില്ലേ?
നമ്മളങ്ങനെ ചാടിക്കൊടുക്കുമല്ലേ?
പിന്നെ നമ്മൾ ഏത് വിവാഹത്തിൽ ചടങ്ങ് ഇതിലൂടെ കയറി ഇതിലൂടെ പോകില്ലേ? സത്യമല്ലേ? സത്യം വേണം അതിനകത്ത്. എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചും പറഞ്ഞില്ല, സത്യം വേണം. പറയുന്ന ആൾക്കാർ സത്യം പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ, സത്യമല്ലേ ഇതൊന്നും? സത്യമാണോ ഈ പറഞ്ഞത്? എന്നെക്കുറിച്ച് എന്നെക്കുറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി, നുണ പരിശോധന, നാർക്കോ അനാലിക്ക്, ഇതൊക്കെ ചെയ്യാൻ കൊള്ളാം തന്നെ. പത്തമ്പത്തിനാല് വയസ്സായി എനിക്ക്, ഇപ്പം മുട്ടിനൊക്കെ പെയിൻ തുടങ്ങി. ഇതൊക്കെ അതിലും വലിയ സംഭവം ആന മറിഞ്ഞു വന്ന അന്നേരം ഈ ചെറിയ പ്രാണി എടുത്തിട്ട് ഇതിലൂടെ കയറി പറഞ്ഞ് ഇങ്ങോട്ട് പോവുള്ളൂ ആരെങ്കിലും പറഞ്ഞു. പിന്നെ ഈ അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരുന്നാലേ നമുക്കത് എടുപ്പത് പണിയില്ല മോനെ. ആ നമ്മൾ അയലോക്കത്ത് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തിരക്കൊണ്ട് നടക്കണം നമ്മൾ, അത് തന്നെ കൊള്ളുള്ളൂ. ആ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അതിന് എന്തെങ്കിലും അരിയും പ്രശ്നവും മേടിച്ചു കൊടുക്കുക. തൊട്ട അയലോക്കത്ത് വീട്ടിൽ പട്ടിണി കിടക്കണ്ടോന്ന് തിരക്കുക. അല്ല അവിടുത്തെ പ്രശ്നങ്ങൾ എടുത്തിട്ട് നമ്മൾ പെരുമാറുമല്ലോ വേണ്ടേ. അവിടെ പട്ടിണിയുണ്ടോ? ഉണ്ടെങ്കിൽ ഇച്ചിരി സഹായിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇതിലെ കേട്ടാൽ ഇതിലൂടെ പോകുള്ളൂ. ഇപ്പം കേരള ചെന്നപ്പോൾ ആരോ ചോദിച്ചപ്പോൾ അങ്ങനെയല്ല പറഞ്ഞത്, കേരള ചാനലുണ്ട് ചോദിച്ചു, എന്തോ വലിച്ച് ഷൂ എറിഞ്ഞു വന്നു. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും എറിയട്ടെന്ന് ഇതിലൂടെ കേട്ടിട്ട് ഇതിലൂടെ പറഞ്ഞു വിട്ടാൽ നമുക്ക് ഒത്തിരി പണികളുണ്ട്. അങ്ങനെ ഒന്നും നമ്മളില്ല എന്ന് കൊള്ളൂലാത്തതിനും നമ്മളേക്കല്ല. നല്ലോണ്ട് പറ മോൻ പറ, എവിടെയെങ്കിലും എന്തെങ്കിലും കഷ്ടപ്പാടെന്ന് പറ, ആയിരം രൂപയ്ക്ക് ആയിരം രൂപ കൊടുക്കാം, അതൊക്കെ പറ കേട്ടോ. അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറ. ഓക്കെ, വേറെ തന്നെ നമ്മുടെ അപ്പോഴും നമുക്ക് പറയാനുള്ള മാങ്കോ മുറി.
ജാഫർക്ക,
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ പിള്ളേർ ചോദിച്ചാൽ പറഞ്ഞു, എന്നാ മാങ്കോ മുറി? ഒരു മാങ്ങ എടുത്തിട്ട് നാലായിട്ട് കീറിയിട്ട് അതിൽ ഒരു മുറി, അതാണ് മാങ്കോ മുറി. ആ എൻ്റെ പിള്ളേരോട് പറഞ്ഞു, എനിക്കറിയില്ല മാങ്കോ മുറി. അപ്പം മാങ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മാങ്ങ. ആ പിള്ളേർ ചോദിച്ചു, എൻ്റെ മോള് ചോദിച്ചു, തിരക്കും അവരെ ഇൻസ്റ്റായും ഫേസ്ബുക്കൊക്കെ കൈകാര്യം ചെയ്തത്. ഞാനല്ല, ഞാനൊരു ഒരു ഫേസ്ബുക്ക് കൈകാര്യം ചെയ്താൽ ഏതോ ലോകത്തേക്ക് എന്തോ പോയി, അത് നിർത്തി. എൻ്റെ മോനും മോളും കൈകാര്യം ചെയ്യണം. അപ്പം മോളിനോട് ചോദിച്ചു, എന്നാ ഉപ്പച്ചി മാങ്കോ മുറി എന്തെങ്കിലും അവളെ പഠിച്ച കുട്ടിയൊക്കെ അല്ലേ? അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, അപ്പം അത് ചോദിച്ചു, അത് എന്നാ ഉപ്പച്ചി ചോദിച്ചിട്ട് അത് പിള്ളേരോട് അങ്ങനെ പറയണ്ടേ, അത് ഇങ്ങനോട് അങ്ങനെ നിന്നിട്ട് എന്ന് പറയും മാങ്കോ മുറി. ചേട്ടാ അതെ ഞാൻ ഇച്ചിരി തിരക്കില്ല, ഞാൻ ഒന്ന് ഒരു കാര്യം ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഞാൻ ചമ്മണ്ടില്ല. അപ്പം ഞാനിത് പിള്ളേരോട് പറഞ്ഞു. അത് തച്ചിലിരുന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു, നാലാക്കി ഒരു മാങ്ങ എടുത്തിട്ട് നാലാക്കി കീറുക, ഒരു മുറി മാറ്റി വയ്ക്കുക, ആ ഒരു മുറിയാണ് മാങ്കോ മുറി.
അത് എനിക്കറിയാവുള്ളൂ. പക്ഷേ ഈ Mangomuri എന്താണെന്നുള്ള കാര്യം ഇവിടെ ഇരിക്കുന്ന ഇദ്ദേഹത്തിനറിയാം. പിന്നെ കൈ കൈക്കൂലി കൊടുത്ത് കഥ കേട്ട അദ്ദേഹത്തിനറിയാം. പിന്നെ എഴുതിയ ഇദ്ദേഹത്തിനും അറിയാം, ദൈവം തമ്പുരാനും അറിയാം. നാല് പേർക്ക് അപ്പം Mangomuri അറിയാവുള്ളൂ. അങ്ങനെ എന്തെങ്കിലും മടമ്പൂര് ഇവരെന്നെ അല്ലെങ്കിൽ എന്താ ഈ മാ വിളിച്ചു വന്നു അഭിനയിച്ചു അങ്ങനെയല്ലേ, അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് ഞങ്ങൾ പക്ഷെ ഞാൻ ഒന്ന് വീട്ടിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട് ആളോട് പറയാതെ. അവിടെ ഒരു ഒന്ന് പൊളിച്ചടിക്കണമെന്നാണ് എനിക്ക് തോന്നണം കേട്ടോ.
ജാഫർ ജാഫർക്ക മലയാള സിനിമയിൽ തന്നെ ഒരുപാട് നൂറ്റമ്പത് സിനിമകളോളം അഭിനയിച്ചത്.
അപ്പം അത് കാണുമ്പോൾ അറിയാം.
അപ്പം ഇത് അതൊരു വലിയ ഏഹ് കുറേ സിനിമകൾ, ഒരു നൂറ് നൂറ്റമ്പത് നൂറ്റമ്പത്
എത്ര സിനിമ എത്രയെന്നൊരു അളവ് എത്ര പറഞ്ഞ എണ്ണം ഇരുന്നൂറ് കഴിയട്ടെ, ഇരുന്നൂറ്റമ്പത് കഴിയട്ടെ, എണ്ണിക്കോളണം കേട്ടോ. എണ്ണ എടുത്തിട്ട് പഠിച്ചത് അപ്പം കറക്റ്റായിരുന്നു.
അപ്പോൾ
അത്രയൊന്നും അല്ല കേട്ടോ, അതിനൊക്കെ മുകളിൽ ഒത്തിരി പോയി പറഞ്ഞു.
അപ്പോൾ തീർച്ചയായും അപ്പോൾ അതിൽ കൂടുതൽ സിനിമകളുണ്ടെങ്കിൽ ഏറ്റവും സന്തോഷം.
ഊഹം.
ആ ആ അപ്പം ആ, അത്രയും സിനിമകൾ മലയാള സിനിമയിലെ എല്ലാ സീനിയേഴ്സുമായിട്ട് അവർ കൂടെ അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. വലിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാൻ, അവരുടെ ഡയറക്ഷനിലായാലും അഭിനയിക്കാനായിട്ടൊരു അവസരം കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പം വേ- താങ്കൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയിൽ വേണ്ടെന്ന് വെക്കാം, അല്ലെങ്കിൽ ഇന്ന എനിക്ക് ഇന്ന റോൾ ഇതേപോലെ കിട്ടണം എന്ന് വേണമെങ്കിൽ ഡിമാൻഡ് ചെയ്യാം. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യാതെ തന്നെ എനിക്ക് ഓരോ സീനാണെങ്കിൽ പോലും അഭിനയിക്കാൻ തയ്യാറായിട്ടുള്ള ആക്ടറാണ് താങ്കൾ.
ആ ആ
അപ്പം ഏഹ്, എന്തുകൊണ്ടാണ് അങ്ങനെ എത്ര ക- എനിക്ക് വേണമെങ്കിൽ കരിയർ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആക്ടറായിരുന്നു, വേണമെന്ന് വെച്ചാൽ വേറൊരു ലെവലിൽ തന്നെ കാണാൻ പറ്റുന്ന ഒരു ആക്ടറാണ്, സീനിയർ ആക്ടറാണ് താങ്കൾ.
ആ
പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒന്ന് പോവാതെ എനിക്കിത് മതി, ഇങ്ങനെ ഒരു ജീവിതം മതി എന്ന് തീരുമാനിക്കാതെ?
കുറിക്കപ്പെട്ടത് വിധിക്കപ്പെടുള്ളൂ. അതായത് ഒറ്റ അത്രേ ഉള്ളൂ. കുറിക്കപ്പെട്ടത് വിധിക്കപ്പെടും. എനിക്ക് കുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ കുറിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയണമെങ്കിൽ ഞാൻ ആരാ അത് പറഞ്ഞിരിക്കുന്നത്? ആ പറഞ്ഞ ആളുമായിട്ടാണ് ബന്ധം. എനിക്ക് ആ ആളുമായിട്ടാണ് ബന്ധം. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധം ആ പറഞ്ഞ വ്യക്തിയായിട്ടാണ്. അല്ലാതെ ഈ അവിടെ ഇവിടെയും കിടന്ന് ആരെങ്കിലും കൂടെ കുറച്ചുകൊണ്ടിരുന്നാൽ അതൊന്നും കേട്ടോണ്ടിരിക്കുന്ന ആളല്ല jaffer idukki. അപ്പം ദൈവം എന്ന് പറയുന്ന ആൾ കുറിക്കപ്പെട്ടിട്ടുണ്ട്. ഇരിക്കുന്ന എല്ലാവർക്കും കുറിച്ച് വെച്ചിരിക്കുക വിശ്വാസമുള്ളവർക്ക് അത് നമുക്ക് വിധിക്കപ്പെടും. എനിക്ക് എൻ്റെ അന്നത്തെ പേരെഴുതിയിട്ടുണ്ടെങ്കിൽ എനിക്കത് കിട്ടുന്നേ. ഈ പിടിച്ചു പറിച്ചു മേടിക്കണ്ട, ഒന്നും വേണ്ട. ഞാൻ ആരോടും ചാൻസ് ചോദിക്കണമൊന്നുമില്ല, ഒന്നുമില്ല. ഇപ്പം വരെ മോനെ ഒന്നാമത് വെള്ളത്തിലെ കൊമളയാണ്, വെള്ളത്തിലെ കൊമളയാണ് ഈ ആർട്ടിസ്റ്റുകൾ ഈ സിനിമാക്കാരും ഒക്കെ ആയിട്ട്. അത് കുറേ ആൾ ഇങ്ങനെ കറങ്ങി നടക്കും. അത് പൊട്ടിപ്പോയാൽ പൊട്ടിപ്പോയതാ. അതിൻ്റെ പുറകിൽ കുറേ കൊമളകളങ്ങ് വരും. അതിങ്ങനെ കയറി വരുമെന്ന് നമുക്കൊരു ചിന്താഗതി വേണം. നമ്മളിലും കഴിവുള്ള ആളുകൾ നമ്മുടെ പുറകിലുണ്ട്. ഇതിനകത്ത് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, ആ എത്തിപ്പെടുത്തുന്നില്ല. ആ എത്തിപ്പെടുത്താത്ത ആൾക്കാരാണ് കുറച്ച് മുമ്പ് പറഞ്ഞ എന്താ പറഞ്ഞ ആ അങ്ങനെ പറയും. അതാണ് അമ്പിളി പറഞ്ഞില്ലേ, ആ എൻ്റെ കൂടെ അഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, ഭയങ്കര ഇതാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞില്ലേ. എൻ്റെ ദൈവത്തിനാണ് സത്യം കേട്ടോ.
ഞാനിപ്പം കേൾക്കുക, ആരോ ഒക്കെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അപ്പം ആരോ ഒക്കെ പറഞ്ഞുണ്ടാക്കുന്നതല്ല, നമുക്ക് കുറേ ആത്മാർത്ഥ സുഹൃത്തുക്കളും നമ്മുടെ സ്വന്തം ബന്ധം മറ്റവരൊക്കെ ഉണ്ട്. എനിക്ക് സുഹൃത്തുക്കളുണ്ട്, അവർ സുഹൃത്തുക്കളാണോന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മളങ്ങനെ പോകാറുള്ളൂ. അത് നിശ്ചയം ദൈവമാണ്, അത് വിശ്വസിച്ച് പോകുന്ന ആ ആളെ തകർത്ത് കഴിഞ്ഞാൽ ഞാൻ തകർന്നു പോകും. അല്ലാതെ ഈ ലോകത്തിലെ ഒരു മനുഷ്യൻ തകർത്താൽ ഞാൻ തകരില്ല അവനെ. അത്രയുള്ള എൻ്റെ മറുപടി. അപ്പം ഞങ്ങളുടെ പടം കാണണം, എൻ്റെ തകർച്ചയും ഇതൊന്നുമല്ല. അവരുടെ സിനിമ ഞങ്ങളുടെ മാങ്കോമുറി ആ ഒറ്റ കഷ്ണം മാറ്റി വെച്ചില്ലേ, ആ സാധനം എന്നാണെന്ന് നോക്കാം. അത് നല്ല പഴുത്താണോ ഉപ്പുള്ളതാണോ പുളിയുള്ളതാണോ? ആ.